പറഞ്ഞു വിടല്ലേ കൊടിയെ.
സ്ട്രൈക്ക് ഉണ്ടോടാ?
അടി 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 കൊള്ളിക്ക്. ആ
ഗൈസ്, എല്ലാവർക്കും John p Techs മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്.
സ്വാഗതം.
ഇന്ന് ഞാനും മുകേഷും പിന്നെ നമ്മുടെ ഒന്ന് രണ്ട് സാരഥികൾ ഉൾപ്പെടെ ഈ കാസ്റ്റിങ്ങിനായിട്ട് കല്ലടയാറിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെയൊക്കെ ഈ ഭാഗത്തൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എവിടുന്ന് മീൻ അടിക്കും എങ്ങനെ അടിക്കും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്തേക്കോ, ഷെയർ ചെയ്തേക്കോ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും കൂടെ ചെയ്തേക്കോ. അപ്പോൾ എന്നാൽ കാസ്റ്റ് ചെയ്ത് തുടങ്ങിയേക്കട്ടെ.
രണ്ട് മാക്സിമം അടിക്കാം കേട്ടോ. ആ അങ്ങനെ
തിട്ട ഇടാൻ നോക്കിയാ ഇതില്ലേ?
അടിച്ചില്ലാണോ?
അടി ആ മീൻ
ഇല്ല ഇല്ല, പോയി
പോയോ?
പോയി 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 പോയി. ചേറാ ഇച്ചിരി ബാഗ് എടുത്തോണേ മുകേഷ് കീച്ചടാ. അയ്യോ,
വാഴായിരുന്നോ?
ചേറാൻ ചേർമീൻ അപ്പോൾ അടിക്കും. നമ്മുടെ റോഡിൽ അത്ര ആണ്ടാണ്ട് ഇത് കണ്ടോ,
കൊടുക്കുന്നു കൊടുക്കുന്നു കൊടുക്കുന്നു.
നമ്മുടെ റോഡിൽ അത്ര
സെറ്റ് സാധനം. നീല കളർ, നീല കളർ ഉടനെ അടിപൊളി.
കിട്ടില്ല.
ഓഹ്, എൻ്റെ ക്യാമറയിലുണ്ടെന്ന് തോന്നുന്നത് കേട്ടോ.
അപ്പൊ ഇങ്ങോട്ടാണ്
നമ്മളെ കണ്ടെണ്ണത്
ആണോ?
ചാച്ചുവാളയാണ് അവിടെ ചാച്ചെന്ന് പറഞ്ഞത്. നാടൻ വാളയുണ്ടല്ലോ, ആ സാധനം അവിടെ ചാച്ചെന്ന് പറഞ്ഞത്.
നാടൻ വള തന്നെ.
ആ
അത് നല്ല വലിപ്പം വരുമോ?
ചാച്ചുവാള വേറെ സൈസ് ഉണ്ടല്ലോ, അല്ലേ? പല്ലിങ്ങനെ ഇരിക്കുന്നത്.
ആ മനസ്സിലായി. അതിന് ഭയങ്കര ടേസ്റ്റാ.
അതാ
നല്ല വെയിറ്റ് വരും. അത് 10-20 കിലോയ്ക്ക് വരും.
ഇവര് ചാത്തി ചാച്ചെന്ന് പറഞ്ഞത്.
കട്ടളെ
കട്ട്ലയൊക്കെ ഒത്തിരി വരും, 30 കിലോ 40 കിലോ വരും.
ഇവിടെ ഒന്നുമല്ല, മീൻപിടുത്തക്കാർ കട്ടലെ പിടിച്ചായിരുന്നു.
അടിയിലെ ഒല്ലി വെക്കണോ? അടി അടിയിലെ
നമ്മൾ 600 രൂപ വരെ കൊടുത്തു
പിന്നെ
ആ അതിന് വലിയ ടേസ്റ്റ് ഇല്ല കട്ട്ലയ്ക്ക്.
മുട്ട കട്ടല.
ചെന്മ ഡാം ഉറക്കം ഇവിടെ മൊത്തം മീൻ വരും.
ഞങ്ങളിലും ഇരിപ്പുണ്ട്, 2-3 വല ഇരിപ്പുണ്ട് ക്ലോസ് കിട്ടുന്നു.
ആണോ?
ഇവിടെ ഹോട്ടലിൽ അങ്ങനെ പറഞ്ഞേ, അങ്ങനെ പറഞ്ഞു വിടല്ലേ കൊടിയെ.
സ്ട്രൈക്ക് ഉണ്ടോടാ?
അടി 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 കൊള്ളിക്ക്. ആ
ഉടഞ്ഞ് കളയല്ലേ മോനെ നീ. മുകേഷേ, എനിക്ക് ഞാൻ തരാം, അങ്ങോട്ട് തരാം.
അലമാ
അവിടെ എന്നിട്ട് നിൽക്കണം അതിനെ അതിൻ്റെ
ഓപ്പൺ ചെയ്തിട്ട് അടിക്കണം അവനെ. കാണാൻ പറ്റത്തില്ല കേട്ടോ, എനിക്ക് മീനെ കാണാൻ പറ്റത്തില്ല.
ഏണ
മച്ചാനെ, ഇതേ രാവിലത്തെ സാധനം കണ്ടോ?
ചിപ്പൊക്കെ പിടി.
കണ്ടോ, നല്ല പൊളി സാധനം. തൊട്ടടുത്തുനിന്നുള്ള സ്ട്രൈക്കായിരുന്നു കണ്ടല്ലോ. അപ്പോൾ ഞാൻ കണ്ടായിരുന്നു നമ്മുടെ ദുഷ്മൻ ഫ്രോഗിനകത്ത് അടിക്കണേ. ഫ്രോഗ് എൻ്റെ വായിരിക്കുന്നുണ്ട് ദുഷ്മൻ. നമുക്ക് ഹുക്ക് റിമൂവ് ചെയ്തിട്ട് ബാക്കി കുറച്ചുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. എന്തായാലും മീൻ അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ മുകേഷുണ്ട്, ഞാനുണ്ട്, പിന്നെ നമ്മുടെ രണ്ട് പയ്യന്മാർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ വള്ളമായിട്ടാണെന്ന് ഇറങ്ങിയേക്കുന്നത്. ഇത് കണ്ടോടാ, ഫ്രോഗ് ഇത് ചെയ്തേ. ഫ്രോഗ് അതിൽ നിന്ന് വിട്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ലടാ, അതുകൊണ്ടിരിക്കുന്നു.
വീഡിയോ കറക്റ്റ് എടുത്തത് ജസ്റ്റ് മാറിപ്പോയി അന്നേരം. അന്നേരം വെള്ളം കുഴപ്പമില്ല, കിട്ടാൻ
അവിടെ കിടക്കും.
ഓക്കെ, വേറെ ഒന്നുമില്ല. എന്തായാലും 1 കിലോയ്ക്കകത്തേ ഉള്ളൂ. ആ, 1,200.
ഇത്രയുണ്ട്.
ആണ്ടെ 1 215. ആ 1 200 കിട്ടും.
ഇതാണെന്ന് വെള്ളം നോക്കാൻ പറ്റുള്ളൂ.
ആ
അത് പറ്റുമോ?
അറിയാൻ പറ്റും.
ഈ വായിക്കാത്ത ആണല്ലോ അഗ്രസീവ് കൂടുതൽ.
ഇത് ഫീമെയിൽ ആവാനാ ചാൻസ്.
അഗ്രസീവ് കൂടുതലല്ലോ. ആ കൊണ്ടതാ പോരണോ?
കൈ വെച്ചോ, കൈ വെച്ചോടാ.
എന്താണ് അച്ഛേ
കണ്ടോ നൈസ്.
എന്ത്
അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് നിർത്തും കേട്ടോ.
വളർത്താം, അല്ലെങ്കിൽ ചാവ് കറി വെക്കാം.
നിങ്ങൾ വറുത്തോ, അല്ലെങ്കിൽ വൈകിട്ട് പറക്ക്.
ഒരു മീനെ അടിച്ചുള്ളൂ, പിന്നെ ഒന്ന് രണ്ട് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കൂടെ കറി വെക്കടാ, കറി വെക്കുന്നില്ല അല്ലേ?
ഇനി വൈകുന്നേരം ഇറങ്ങി ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കണം.
സൂപ്പറാ കറി.